മകന് വേണ്ടി അല്ലേ ഒരു പി ആർ കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച് കുറച്ച് നാളുകൾക്ക് മുമ്പ്, ഒരു മാസം മുമ്പ് മറ്റോ ഇവിടെ വന്ന ഒരു കുടുംബം മകന് പി ആർ കിട്ടി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇപ്പോൾ വന്നിട്ടുണ്ടെന്ന്. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും. നമുക്ക് ഈ ഒരു മാസം കൂടിയേ ഇനി ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഈസ്റ്റർ നമ്മളുണ്ടാകുമോ ഇല്ലയോ നമുക്കറിഞ്ഞുകൂടാ. ഇന്ന് ധനവാനും ലാസറും ആ സുവിശേഷം നമ്മൾ കേൾക്കുമ്പോഴും ഇപ്പം ചോദിച്ചോളണം, മരിച്ചു കഴിഞ്ഞിട്ട് ഒന്നും ചോദിക്കാൻ പറ്റുകയില്ല. ധനവാൻ ജീവിതത്തിൽ ഒരിക്കലും പ്രാർത്ഥിച്ചിട്ടില്ലാത്ത പ്രാർത്ഥനകളാണ് മരിച്ചു കഴിയുമ്പോൾ പ്രാർത്ഥിക്കുന്നത്. അതിലൊരംശം ജീവിച്ചിരുന്നപ്പോൾ പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ എപ്പോഴേ രക്ഷപ്പെട്ടേനെ. അതുകൊണ്ട് നമുക്ക് ഈ തീർത്ഥാടനവും ഈ പരിശുദ്ധ ബലിയർപ്പണവും ഈസ്റ്ററിന് മുന്നൊരുക്കമായിട്ടുള്ള ഈ ഒരു മാസ കാലയളവും നമുക്ക് നന്നായിട്ട് പ്രയോജനപ്പെടുത്താം. ഞാനത് ചെയ്തില്ലല്ലോ എന്നൊരു തോന്നൽ, ഒരു കുറ്റബോധം നമുക്കുണ്ടാകാതിരിക്കട്ടെ. നമുക്ക് ഈ പരിശുദ്ധ ബലിയർപ്പണ സമയത്തും നമുക്ക് അങ്ങനൊരു ഞാനിത് പ്രയോജനപ്പെടുത്തിയില്ലല്ലോ എന്ന് തോന്നാതിരിക്കത്തക്ക വിധം ദൈവാനുഗ്രഹം വന്നു ചേരുന്നതിനും അത് ശ്രദ്ധയോടെ സ്വീകരിക്കുന്നതിനും വേണ്ടി നമുക്ക് പരിശ്രമിക്കാം.